ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് വീട്ടുവിശേഷങ്ങളായാലോ, അതും ചെടികളെ കുറിച്ചിട്ടുള്ള. ഈ കാണുന്ന എല്ലാം പൂവിനും ഭംഗിക്കും വേണ്ടിയിട്ട് വീട്ടിൽ വെച്ചുപിടിപ്പിച്ചിട്ടുള്ള ചെടികളാണ്. ഇത് കൂടാതെ കുറച്ച് വേറെ ചെടികൾ വീട്ടിലുണ്ട്. ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ അങ്ങനെയൊക്കെയുള്ള കുറച്ച് ചെടികളുണ്ട്. അതൊക്കെ ഭാവിയിൽ കുഞ്ഞുങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഉള്ള കുറച്ച് ചെടികളാണ് ഇന്ന് ഈ ബ്ലോഗിൽ കാണിക്കുന്നത്. ഇതൊരു പേരയാണേ. ഇത് ബഡ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇതിൽ ചെറിയൊരു പേരയ്ക്ക വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ മുളക് ഒത്തിരി ഉണ്ടായിരുന്നു, അതിനകത്ത് വീണ്ടും പൂത്തിട്ടുണ്ട്. ഇത് കരിനെച്ചിയാണ്, ഒരു ഔഷധ ഗുണമുള്ള സസ്യമാണ്. അതുപോലെ തന്നെ ഇതും നേരത്തെ കണ്ട സെയിം മുളകാണ്. പിന്നെ കുറച്ച് അലോവേറ, കുറച്ചേറെ ഉണ്ടായിരുന്നു, കുറച്ചൊക്കെ പോയി. പിന്നെ ഉള്ളത് ഓമയ്ക്കയാണ്. ഓമയ്ക്ക കുറച്ചധികമുണ്ട്. പിന്നെ മാവ്, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ മുരിങ്ങയുണ്ട്. മുരിങ്ങയുടെ ഇടയ്ക്കും ഓമയ്ക്കയുണ്ട്. ഓമയ്ക്ക വേറെ ഒരു ഓമയാണത്. ഇത് റംബൂട്ടാനാണ്, പക്ഷേ ഇത് കായ്ക്കൂല കേട്ടോ. ഈ റംബൂട്ടാൻ്റെ അടുത്ത് കാണുന്നത് അവക്കാഡോ ആണ്. ഇത് കുറച്ച് വളർന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് കറിവേപ്പുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കാന്താരിയുണ്ട്. കാന്താരി ഒരുപാട് പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ഇലയൊക്കെ മഞ്ഞ വന്ന് തുടങ്ങി. അതാ അതിൻ്റെ കൂടെ നിൽക്കുന്ന ചെടിയുടെ ഷെയ്ഡ് കാരണമാണ്. ഇത് ഇരുമ്പം പുളിയാണ്. വീണ്ടും കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സീസണാണോ എന്നറിയില്ല, കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നുള്ളത് ഡബിളോളിങ്ങയാണ്. ഇതൊരു ഹൈബ്രിഡായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് പിടിച്ചിട്ടുണ്ട്. ഒരു വർഷം കൊണ്ട് തന്നെ ഇതിൽ ഡബിളോളിങ്ങ പിടിച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ പഴുത്ത് കിട്ടിയിരുന്നു. ഇത് വീണ്ടും നന്നായിട്ട് പൂത്തിട്ടുണ്ട്. ദേ ഈ കാണുന്നതാണ് മുട്ടിപ്പഴം. ഇതൊരു വലിയ മരമാവുന്നതാണ്. പിന്നെ അടുത്ത് വേറെ ഒരു റംബുട്ടാനുണ്ട്. ഈ വർഷം ഇത് കായ്ച്ചിരുന്നു. നല്ല മധുരമുള്ള റംബുട്ടാനായിരുന്നു. വീണ്ടും ഒരു ഓമയ്ക്ക, ഇത് നിറച്ചുണ്ട്. നല്ല മധുരമാണ് ആ ഓമയ്ക്കായ്ക്ക്. ദേ ഇതൊരു ഹൈബ്രിഡ് മാവാണ്. വീണ്ടും മുരിങ്ങയ്ക്ക, അതിൻ്റെ ഇടയ്ക്ക് പേരയ്ക്ക ഉണ്ട്, കണ്ടില്ല. പിന്നെ ഇതാ വലിയൊരു മാവുണ്ട്. മാവ് പൂത്തിട്ടില്ല. ഇതൊക്കെ ഹൈബ്രിഡ് മാവുകളാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു പ്ലാവുണ്ട്. ഇത് തായ്ലൻഡ് പ്ലാവാണ്. ശരിക്കും ഒരുപാട് ചക്ക പിടിച്ചിട്ടുണ്ടായിരുന്നു ഈ സീസണിൽ. നാരകം, പിന്നെ വീണ്ടും മുരിങ്ങയുണ്ട്. അതിൻ്റെ ഇടയ്ക്കൊക്കെ മാവുണ്ട്. പിന്നെ നെല്ലിമരമുണ്ട്. നെല്ലിമരം നെല്ലിക്ക, അതിൻ്റെ ഇടയ്ക്ക് നെല്ലിപ്പുളിയുണ്ട്. ഇത് ആ കാണുന്നതാണ് നെല്ലിപ്പുളി. പിന്നെ മാങ്കോസ്റ്റ്.
ദേ ഇതാണ് ചാമ്പ. ഇത് ഹൈബ്രിഡായിട്ട് വാങ്ങി വെച്ചതാണ്. ഇതിനകത്ത് നിറച്ച് ഉണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, എല്ലാ സീസണിലും ഇത് പിടിക്കുന്നുണ്ട്. ഇപ്പം വീണ്ടും ദേ പുതിയ കായ് വരാൻ തുടങ്ങുവാണ്. ഇതിനകത്ത് നിറച്ച് ഉറുമ്പായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, ഇതിൻ്റെ ഈ മധുരം കൊണ്ടാണെന്ന് തോന്നുന്നു. കറുത്ത ഉറുമ്പ് നിറച്ചുണ്ട്. അതിപ്പം കൂടൊക്കെ കൂട്ടി ഇലയ്ക്കെല്ലാം ആ കറുപ്പ് നിറമുണ്ട്. ഇപ്പോൾ കുറച്ചൊക്കെ മാറി വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കൊരു പേര നിപ്പുണ്ട്. പക്ഷെ കുറച്ച് ഡള്ളായിട്ടാണ് അത് നിൽക്കുന്നത്. ഓക്കെ ആകുമായിരിക്കും. ഇതാണ് ചൈനീസ് ലെമൺ. ഇതിൻ്റെ പൂവിന് നല്ല മണമാണ്, നല്ല വൈറ്റ് പൂവാണ്. ഇത് ഇതിൻ്റെ ഇടയ്ക്കൂടെ മണിമുല്ല പടർത്തിയിട്ടുണ്ട്. മണിമുല്ല വീടിൻ്റെ പല സൈഡിലുമുണ്ട്. ഇത് വീട്ടിലെ മുന്തിരിയാണ്. ഒരു പ്രാവശ്യം ഒന്ന് മുന്തിരി പിടിച്ചായിരുന്നു, പിന്നെ പിടിച്ചില്ല. ഇപ്പം വീണ്ടും ഇലയൊക്കെ വന്ന് തുടങ്ങി. മുളക്, വീണ്ടും മുളക്, ഇടയ്ക്കൂടെ കുരുമുളക്. പിന്നെ ഇത് പറയാൻ മറന്നുപോയി, നേരത്തെ കാണിച്ചിരുന്നു. ഇത് മാതള നാരങ്ങയാണ്. ഇതിൻ്റെ പൂവിന് നല്ല ഭംഗിയാണ് കാണാൻ. അതിൻ്റെ അടുത്ത് തന്നെ നെല്ലിക്ക ഉണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് നാരങ്ങ ഉണ്ട്. ഇത് പേരയാണ്. ഇതിനകത്ത് നിറച്ച് പിടിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. നല്ല വലിയ പേരയ്ക്കയാണ് ഇത് സാധാരണ ഉണ്ടാകാറ്. ഇപ്രാവശ്യം കുറച്ച് ചെറുതാണ്. പിന്നെ അടുത്തത് സപ്പോട്ടയാണ്. ഇത് ഈ കാണുന്നതാണ് സപ്പോട്ട. ഇതിൽ പിടിച്ചിട്ടുണ്ട്, നല്ല മധുരമാണ് ഇതിൻ്റെ കായ്ക്കിന്. പിന്നെ ഇതൊക്കെയാണ് വീട്ടിലെ ചെടി വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.